കോൺഗ്രസ് പ്ലാൻ ബിക്ക് പോലും കാത്തുനിന്നില്ല, ഒന്ന് നോക്കിയുമില്ല. പ്ലാൻ എ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് ഹൈദരാബാദിലെ ഷമീർപേട്ട് തടാകത്തിന് സമീപത്തെ റിസോർട്ടിലേക്ക് 49 MLA-മാരെ മാറ്റുകയായിരുന്നു. ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ED arrest ചെയ്തതിന് പിന്നാലെയാണ് നാടകീയമായ സംഭവങ്ങൾ നടന്നത്. ED arrest ചെയ്തതിന് പിന്നാലെ ഹേമന്ത് രാജിവെക്കുകയായിരുന്നു. സത്യത്തിൽ ഈ അവസരത്തിൽ BJP തല പുകയ്ക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ തല പുകയ്ക്കുകയാണ്. ഹേമന്ത് സോറനെ ED പൊക്കി പുറത്തിട്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ BJP അങ്ങനെ അതിനായി EDയെ ഇറക്കി എന്നൊക്കെ നമുക്ക് പറയാം. പൊതു തെരഞ്ഞെടുപ്പല്ലേ മുമ്പിൽ നിൽക്കുന്നത്, പ്രതിപക്ഷത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് കളത്തിലിറങ്ങുക എന്നതാണ് ഇതിന് പിന്നില്. എന്നിട്ട് ഡൽഹിയിലേക്ക് ചേക്കേറാം. കെജ്രിവാളിന് 5 എണ്ണമല്ലേ നോട്ടീസായിട്ട് അയച്ചിട്ടുള്ളൂ. ഇപ്പോഴുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ കലാപരിപാടി ഇനി ഒരിക്കലും അങ്ങോട്ട് അവസാനിക്കാനും പോകുന്നില്ല. BJP അധികാര രാഷ്ട്രീയത്തിന്റെ ചെങ്കോലും കിരീടവുമേന്തി ഈ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നത് എന്നവസാനിക്കുന്നുവോ അന്ന് വരെ. അതുകൊണ്ട് തന്നെ സ്ഥിരം കാഴ്ചകളിലൊന്നായി ഈ ജനത, അതായത് നമ്മൾ, ഇത് കണ്ടും കൊണ്ടും പറഞ്ഞും അങ്ങനെ ഇരിക്കുകയും ചെയ്യും. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം വൈകിട്ട് JMM Congress RJD സഖ്യം അവരുടെ 49 MLA-മാരെയാണ് മാറ്റിയിരിക്കുന്നത്. എന്തിനാണിത് എന്ന് ചോദിച്ചാൽ BJP MLA-മാർ പക്ഷം ചേർക്കുന്നത് തടയാനായിട്ടാണ്, കുതിരക്കച്ചവടം ഒഴിവാക്കാനാണ് തങ്ങളെ ഹൈദരാബാദിലേക്ക് മാറ്റുന്നതെന്ന് സംഘത്തിലെ ഒരു MLA പറയുകയും ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി 9-ന് നിയമസഭാ ബജറ്റ് സമ്മേളനം ആരംഭിക്കും. അതിനു മുമ്പായി തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും MLA-മാർ വ്യക്തമാക്കുമ്പോൾ കാര്യം കൃത്യമാവുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു പിന്നാലെയാണ് സംഭവം അരങ്ങേറിയത്. അട്ടിമറി നീക്കം സംശയിച്ച് JMM Congress RJD MLA-മാരെ ഹൈദരാബാദിലേക്ക് മാറ്റാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ നടന്നില്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനങ്ങൾ റദ്ദ് ചെയ്യുകയായിരുന്നു. അതാണ് ഇത്തരത്തിലൊരു നീക്കം നടത്താനുള്ള കാരണം. നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചാമ്പൈ സോറൻ അധികാരത്തിലേക്ക് എത്തിയത്. റാഞ്ചിയിൽ രാജ്ഭവനിൽ വെച്ചായിരുന്നു സത്യപ്രതിജ്ഞ. 10 ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചാമ്പൈ സോറനൊപ്പം മുതിർന്ന കോൺഗ്രസ് നേതാവ് ആലംഗീർ ആലം, RJD നേതാവ് സത്യനാഥ് ബോക്ത എന്നിവരും മന്ത്രിയായി സത്യപ്രതിജ്ഞ എടുത്തു. 67-കാരനായി ചാമ്പൈ സംസ്ഥാനത്തിന്റെ 12ാമത്തെ മുഖ്യമന്ത്രിയായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി ആവാൻ ക്ഷണിക്കാൻ ഗവർണറോട് ആവശ്യപ്പെട്ടു എങ്കിലും ആദ്യമാദ്യമൊന്നും അദ്ദേഹം സമ്മതിച്ചില്ല. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് ഗവർണർ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിച്ചത്. അതിന് പിന്നാലെയാണ് ഇത്തരം രംഗങ്ങൾ അത്രയും അരങ്ങേറിയതും.